വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യ ഓസ്ട്രേലിയ T20 പരമ്പരയിലെ ആദ്യ മത്സരം കാൻബറയിൽ മഴ മൂലം ഉപേക്ഷിക്കുകയായിരുന്നു. ആദ്യ മത്സരത്തിൽ ബാറ്റിംഗിൽ പിടിമുറുക്കി ഇന്ത്യ മികച്ച സ്കോറിലേക്ക് നീങ്ങവെയാണ് വില്ലനായി മഴയെത്തിയത്. 18 ഓവർ വീതമായി വെട്ടിക്കുറച്ച മത്സരത്തിൽ ഇന്ത്യ 9.4 ഓവറിൽ ഒരു വിക്കറ്റിന് 97 റൺസ് എടുത്ത് നിൽക്കവെയാണ് മഴയെത്തുന്നത്. എന്നാൽ ഇന്നലത്തെ മത്സരത്തിൽ ടീം ഇന്ത്യയെ സംബന്ധിച്ച് നടന്ന ഒരു പോസിറ്റീവ് കാര്യമെന്തെന്നാൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഫോമിലേക്ക് എത്തിയത് തന്നെയാണ്. 24 പന്തിൽ 3 ഫോറും 2 സിക്സും അടക്കം 39 റൺസ് എടുത്ത് അദ്ദേഹം 50 കുറിക്കേണ്ടതായിരുന്നു. മികച്ച പ്രകടനം തന്നെയാണ് സൂര്യ ഇന്നലെ പുറത്തെടുത്തത്. എന്നാൽ കാൻബറയിലെ ആദ്യ മത്സരത്തിൽ വളരെ സന്തുലിതമായ ഒരു പെർഫെക്റ്റ് ടീമിനെ തന്നെയാണ് ഇന്ത്യ ഇറക്കിയത്. എന്നാൽ ഇതേ 11-നെ തന്നെ MCGയിലെ രണ്ടാം മത്സരത്തിൽ നിലനിർത്തുമോ എന്ന് സംശയമാണ്. ടീമിൽ ഒരു മാറ്റം ഇന്ത്യ വരുത്താനിടയുണ്ട്. അത് എന്താണെന്ന് നോക്കാം. ആദ്യ മത്സരത്തിൽ അക്സർ പട്ടേൽ, വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ് എന്നീ 3 സ്പിന്നർമാരെ ഇന്ത്യ 11-ൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ രണ്ടാം Twenty20 മത്സരം നടക്കുന്ന MCGയിലെ വിക്കറ്റ് ഫാസ്റ്റ് ബോളിങ്ങിന് കൂടുതൽ യോജിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ 3 പേരിലൊരാളെ മാറ്റി ഇടംകയ്യൻ പേസ് ബോളറായ അർഷ്ദീപ് സിംഗിനെ ഇന്ത്യ 11-ലേക്ക് കൊണ്ടുവന്നേക്കും. മറ്റൊന്ന്, വനിതാ ഏകദിന ലോകകപ്പ് സെമിഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് നിലവിൽ team India. Navi Mumbai DY Patil സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് 3 മണിക്ക് മത്സരം ആരംഭിച്ചു. ഇന്ന് ജയിക്കുന്നവർ ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ നേരിടാനൊരുങ്ങും. എന്നാൽ ഇന്ത്യക്ക് തോൽപ്പിക്കേണ്ടത് ഓസ്ട്രേലിയ മാത്രമല്ല, മഴയെ കൂടിയാണ്. ഈ ആഴ്ച മുഴുവൻ നവി മുംബൈയിൽ കനത്ത മഴയായിരുന്നു. ഇന്നും മഴയുണ്ടായിരിക്കുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. രാവിലെ മുതൽ നേരിയ മഴയുണ്ടാകുമെന്നാണ് പ്രവചനം. മാത്രമല്ല മേഘാവൃതവുമായിരിക്കും. മത്സരത്തിന് എന്നിരുന്നാലും റിസർവ് ദിനം അനുവദിച്ചിട്ടുണ്ട്. ഇന്ന് മത്സരം മഴ മുടക്കിയാലും നാളെ പുനരാരംഭിക്കും. എല്ലാ നോക്കൌട്ട് മത്സരങ്ങൾക്കും ICC reserve ദിനങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. റിസർവ് ദിനത്തിൽ പോലും കാലാവസ്ഥ അനുകൂലമായില്ലെങ്കിൽ ഓസ്ട്രേലിയ ഫൈനലിലേക്ക് കയറും. പ്രാഥമിക റൗണ്ടിൽ കൂടുതൽ പോയിന്റ് നേടിയ ടീമിനെയാണ് ഫൈനലിലേക്ക് കടത്തിവിടാറ്. ഓസ്ട്രേലിയ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു, ഇന്ത്യ നാലാം സ്ഥാനത്തും.